ഹലോ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ വീടിന്റെ വീഡിയോ ഒന്നുമല്ല. ഇതാ ബാത്റൂമിൽ നിന്നൊക്കെ നമ്മൾ കുളിച്ച് ഷവറിന്റെ നിന്നൊക്കെ കുളിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വേർത്ത് ആകെ കുളിക്കുന്ന സംഭവമല്ലേ. അപ്പോൾ ഇതുപോലെ തോട്ടം നനക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഒരു കൊട്ടത്താറ്റിൽ നമ്മൾ മോട്ടറിന്റെ പൈപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ഇതുപോലെ അതിന്റെ ചോട്ടിലിട്ട് ഇങ്ങാണ്ട് കുളിച്ചാണ്ടല്ലോ. ഇത് മസിനഗുഡി വഴി ഊട്ടി പോണ സുഖമല്ലട്ടാ, ഇതൊക്കെ അതിലും വലിയൊരു വൈബാണുള്ളത്. ഇങ്ങനൊക്കെ കുളിച്ചോളെ. ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ല ഇതുപോലെ പുറത്തുനിന്ന് ഇങ്ങനെ തോട്ടം നനക്കുന്ന സമയത്തൊക്കെ കുളിച്ചാണ്. തോട്ടമുള്ളവർക്ക് ഞാൻ വെള്ളം വേസ്റ്റാക്കല്ല. ഇതുപോലെ നമ്മൾ തോട്ടം നനക്കുമ്പോൾ അതിലൂടെ ഉള്ള ഒരു കുളിയാണ് നമ്മൾ ഈ കുളിക്കുന്നത്, അല്ലാതെ വെള്ളം വെറുതെ വേസ്റ്റാക്കല്ല. ഓക്കെ, അത് ഇന്നത്തെ കുളി പെർഫെക്റ്റ്. അങ്ങനെ ഈ വേനൽക്കാലത്ത് കണ്ട കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പറമ്പ് നനയും ചെയ്യും, ഇതുപോലെ കുട്ടികൾക്ക് കളിക്കും ചെയ്യാം. അതാ.